സുഹൃത്തുക്കളെ, കർക്കശമായ ഒരു സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ, അതിന് ആവശ്യം പ്രേക്ഷകരെ ഏകോപിപ്പിക്കാൻ ഒക്കെ കഴിയുന്ന എത്ര സംഘടനയുണ്ട് kerala ത്തിൽ. kerala ത്തിലെ വ്യത്യസ്ത സംഘടനകളുടെ സെമിനാറുകളിലും യോഗങ്ങളിലുമൊക്കെ പോകുന്നയാളാണ് ഞാൻ. കുറവാണെങ്കിലും പോകുന്നയാളാണ് ഞാൻ. ഇപ്പോൾ സാധാരണഗതിയിൽ പോകാറേ ഇല്ല. കാരണം ഞാൻ അല്ലാതെ തന്നെ ഒരു മാധ്യമ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൽ ലക്ഷോപലക്ഷം ആളുകളെ വളരെ നേരിട്ട് തന്നെ കാര്യങ്ങൾ ഗ്രഹിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് എന്തിനാണ് ഒരു യോഗത്തിന് പോയി, അതും ഒരു പന്ത്രണ്ടോ പതിനാലോ മണിക്കൂർ യാത്ര ചെയ്ത്, ചിലപ്പോഴൊക്കെ മലബാറിലൊക്കെ ആണെങ്കിൽ രണ്ട് രാത്രി തന്നെ യാത്ര ചെയ്ത് എന്തിനാണ് ഒരു യോഗത്തിന് പോകുന്നതെന്ന് തോന്നും. കാരണം അത്ര ശുഷ്കമായിരിക്കും വേദികൾ. എനിക്കറിയാം, എൻ്റെ അനുഭവം വെച്ചാണെങ്കിൽ ഒരുപക്ഷെ solidarity സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ അങ്ങനെ സംഭവിക്കാറില്ല, ഇടതുപക്ഷം സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ അങ്ങനെ സംഭവിക്കാറില്ല. അതുകൊണ്ട് ഇത്തരം ആളുകൾ സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ പൊതുവെ പരമാവധി പോകാൻ ഞാൻ നോക്കും. എന്തുകൊണ്ടെന്നാൽ solidarity പോലെയുള്ള സംഘടനകൾക്ക് പുതിയ ആശയങ്ങൾ ആവശ്യമാണ്. ആശയങ്ങൾ ആവശ്യമായി വരുന്നത് അസ്തിത്വ വ്യഥ അനുഭവിക്കുന്ന സമൂഹങ്ങൾ മാത്രമാണ് ആശയങ്ങളിലേക്ക് ആകൃഷ്ടരാകുകയും അതിന്മേൽ പരീക്ഷണം നടത്തുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ സോളിഡാരിറ്റിയെ കേവലം മതപരിഗണനയുടെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തി അതിനെ അതിൻ്റെ പ്രസക്തി പ്രത്യയശാസ്ത്ര രംഗത്ത് എന്ത് എന്ന് കണ്ടെത്താൻ കഴിയാതെ പോകരുത് എന്ന് ഇടതുപക്ഷക്കാരൻ കൂടിയായ എൻ്റെ സുഹൃത്തും സഹഭാവമുള്ള ഒരു ആത്മമിത്രവുമൊക്കെയായ എം ജി ആറിനോട് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങട്ടെ. ഈ മരിച്ചുപോയ ആളുകളിൽ നിന്ന് മാത്രമാണ് പിന്നീട് ജീവിതം ആരംഭിക്കാൻ കഴിയുക. അതുകൊണ്ട് ഇതുവരെ പ്രസംഗിച്ചവർ മരിച്ചുപോയില്ല എങ്കിലും ഇതുവരെ പ്രസംഗിച്ച ആളുകൾ പറഞ്ഞതൊന്നും അത് ശരിയായാലും തെറ്റായാലും യോജിക്കുന്നതായാലും വിയോജിക്കുന്നതായാലും ഞാൻ സൂചിപ്പിക്കാനേ പോകുന്നില്ല. കാര്യം ഇരുപത് മിനിറ്റ് സമയത്തിനകത്ത് എൻ്റെ ചില അസ്പഷ്ടതകളോ എന്നെ അലട്ടുന്ന ചില പ്രശ്നങ്ങളോ അസ്തിത്വ സംബന്ധിയായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന എൻ്റെ അനുജന്മാർ കൂടിയിരിക്കുന്ന സദസ്സിൽ ഞാൻ എൻ്റെ പ്രശ്നം കൂടി അവതരിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഒന്നിച്ച് വെക്കാം. We can put all our problems together and we can sort it out if possible എന്ന നിലയ്ക്ക് മാത്രം ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. ചില ഘട്ടങ്ങളിൽ ഒരു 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 കാര്യം സൂചിപ്പിക്കേണ്ടത്, നമ്മുടെ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ, ഇരുപത് മുതൽ മുപ്പത് വയസ്സുള്ള ഒരു യു യുവത്വത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു മലയാളിയോ അല്ലെങ്കിൽ ഏത് ഭാഷയിലുമായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള ആളുകൾ ഒരുപക്ഷെ എന്നിൽ നിന്ന് വ്യത്യസ്തമായി അപരഗ്രഹ ജീവികളെക്കുറിച്ചുള്ള കഥകൾ പഠിച്ച് വളർന്നിട്ടുള്ളവരാകാം. ഇവിടെ ഇരിക്കുന്ന പലരും മറ്റ് ഗ്രഹങ്ങളിലെ ജീവികൾ ഇവിടെ വരുന്നു, അവർ നമ്മളെക്കാൾ മെച്ചപ്പെട്ടവരായിരിക്കും, അവർ നമ്മെ ആക്രമിച്ച് കീഴടക്കുന്നു. ഇങ്ങനെ ധാരാളം സിനിമകളും ഫിക്ഷൻസും വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിൻ്റെ നിരന്തരമായ ഇത്തരത്തിൽ ഈ സംഭവങ്ങളുടെ സിനിമകളിലുള്ള ആവിഷ്കാരം, അതുപോലെ തന്നെ നോവലുകളിൽ കോമിക്കുകളിലൊക്കെ ഉള്ള ആവിഷ്കാരത്തിലൂടെ എല്ലാവരും വിചാരിക്കുന്നുണ്ട് അന്യഗ്രഹത്തിൽ ജീവിതമുണ്ട്, അവർ നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ആലോചിക്കാം. ഏതായാലും ഇതേ സംബന്ധിച്ച് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഫിസിസ്റ്റായ സ്റ്റീഫൻ ഹോക്കിൻസിനോട് ഒരാൾ ചോദിച്ചു, അന്യഗ്രഹ ജീവികൾ ഉണ്ടാകാൻ ഇടയുണ്ടോ? സ്റ്റീഫൻ ഹോക്കിൻസ് ആണ് കൃത്യമായി കണിശമായി നമ്മുടെ ഭൗതിക ശാസ്ത്രത്തെ വിശകലനം ചെയ്ത് ജീവിക്കുന്നയാളാണെന്ന് നിങ്ങൾക്കറിയാം, എനിക്ക് വിശദീകരിക്കേണ്ട ആവശ്യവുമില്ല. ഹോക്കിൻസ് പറഞ്ഞത് സാധാരണ നമ്മളെന്താ വിചാരിക്കുന്ന, ഏറ്റവും ഒരു യുക്തിവാദി പോലും പറയും, പക്ഷേ അങ്ങനെയില്ല, അന്യഗ്രഹ അന്യഗ്രഹ ജീവികളില്ല എന്നേ പറയുകയുള്ളൂ. പക്ഷെ ഹോക്കിൻസ് അങ്ങനല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അനന്തകോടി ബ്രഹ്മാണ്ടകോടി സൗരയൂഥങ്ങൾ നിലനിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ മറ്റേതെങ്കിലും ഒരു ഗ്രഹത്തിൽ ജീവനുണ്ടാകാനും ജലമുണ്ടാകാനും ജീവനുണ്ടാകാനും ഒക്കെ ഇടയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇല്ല എന്ന് കരുതാൻ മാത്രമുള്ള അറിവെനിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അറിവില്ലായ്മകൾ അത്തരമൊരു സാധ്യത ഉണ്ട് എന്നാണ് വിചാരിക്കാനാണ് എന്നെ പ്രേരിപ്പിക്കുന്നത്. കാര്യം നമുക്കറിയാത്തതാണ് കൂടുതൽ. അത്തരമൊരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക? ഏതായാലും അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്റർടൈൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കറിയാത്തത് കൊണ്ട് അവർ നമ്മളെക്കാൾ മെച്ചപ്പെട്ടവരായിരിക്കാൻ ഇടയുണ്ട്, നമ്മളെ തോൽപ്പിക്കാനും ഇടയുണ്ട് എന്ന് മുന്നറിയിപ്പ് തരാൻ മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ ധാരാളം സാധ്യതകളുള്ള ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. കഥകൾക്ക് പോലും യാഥാർത്ഥ്യങ്ങളെ കൊണ്ടുവരാൻ കഴിയും എന്ന് നാം അനുഭവിക്കുന്നത് പോലെ തന്നെ ഞാനത് പറയാൻ കാരണം, നമുക്കറിയാം മലയാള സിനിമയിലടക്കം സിനിമകൾ ആധുനിക വൈജ്ഞാനിക മണ്ഡലമായ ഒരു I T ലോകം, ഇൻഫർമേഷൻ ടെക്നോളജി ലോകം, വിവര ഇതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ലോകം, വിവര സാങ്കേതിക വിദ്യയുടെ ലോകം നമുക്ക് ചുറ്റും വളർന്നു വന്നു കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ട് കൊണ്ട്.
അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമായ ഉപകരണമാണ് കമ്പ്യൂട്ടർ എന്ന് നമുക്കറിയാം. ഈ കമ്പ്യൂട്ടറിലൂടെ മനുഷ്യർ, സിവിൽ സൊസൈറ്റിയിൽ ജീവിക്കുന്ന മനുഷ്യർ ഏതൊക്കെയോ നിലവാരത്തിലുള്ള പുതിയ ചങ്ങാത്തങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. സർക്കാരുകൾക്ക് ഇടപെടാൻ കഴിയാത്ത വണ്ണം കമ്പ്യൂട്ടറുകളിലൂടെ അസംഖ്യം മനുഷ്യ മനസ്സുകളുടെയും ചിന്തയുടെയും ഒക്കെ തരംഗങ്ങൾ സഞ്ചരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അത്തരം അറിവിന്റെ പശ്ചാത്തലത്തിൽ സിനിമകൾ തന്നെ വന്നിട്ടുണ്ട് മലയാളത്തിലും. ഈ എന്തായാലും പറയാ, ഐ ഡികളിലൂടെ, ശരിക്കും പേഴ്സണൽ I ഡികളിലൂടെ ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, സംവേദിക്കുന്നു. അങ്ങനെ സംവേദിച്ചുകൊണ്ട് സമുദായത്തിൽ നടക്കുന്ന തെറ്റുകൾ കണ്ടെത്തുന്നു, അതിനെതിരെ പ്രതികരിക്കുന്നു. ഫോർ the people എന്നുള്ള സിനിമ അങ്ങനെ ഒരു പ്രമേയമാണ് കൊണ്ടുവന്നത്. നമ്മൾ അതും കഥയാണ് അയാൾ കണ്ടത്. ഞാനിത് പറയുന്നത് ഇന്ന് ടുണീഷ്യ മുതൽ ലിബിയ വരെ നടന്ന സംഭവങ്ങൾ വേണ്ട, കഴിഞ്ഞ ഒരു മൂന്നാഴ്ച എന്നെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ സാമൂഹ്യ പരിവർത്തനത്തെ സംബന്ധിച്ച എൻ്റെ അടിസ്ഥാന സങ്കല്പങ്ങളെ തെറ്റിച്ച മൂന്നാഴ്ചകളായിരുന്നു കഴിഞ്ഞ മൂന്നാഴ്ചകൾ. ഒരുപക്ഷെ സോവിയറ്റ് യൂണിയന്റെ പതനം വലിയൊരാഘാതമായി എനിക്കും എം ജി ആറിനെ പോലെയുള്ള, എം ജി രാധാകൃഷ്ണനെ പോലെയുള്ള ആളുകൾക്കും ഞങ്ങളുടെ കൗമാര യൗവന സ്വപ്നങ്ങളെ ത്വരിപ്പിച്ച സോഷ്യലിസം എന്ന ആശയത്തിന്റെ പതനത്തിന്റെ ദുഃഖം പേറിയ കാലഘട്ടം പോലെ തന്നെയാണ് പുതിയ അറിവിലേക്ക്, പുതിയ പുതിയ എന്താ പറയാ, പുതിയ അനുഭവങ്ങളിലേക്ക് കണ്ണു തുറക്കുന്ന, എന്താ പറയാ, പ്രളയം വന്ന് ഒരുപക്ഷെ നാം ജീവി നില ഈ ചവിട്ടി നിൽക്കുന്ന നിലം തന്നെ തെറ്റിക്കുന്ന രീതിയിൽ ആശയങ്ങളുടെ ചവിട്ടടികൾ തന്നെ തെറ്റിക്കുന്ന പുതിയ പ്രക്ഷോഭങ്ങൾ വരുന്നു. ഇതുവരെ ആരും കണ്ടിട്ടേയില്ല. എന്തുകൊണ്ട് തെരുവിലിറങ്ങി ദിവസങ്ങൾ കൊണ്ട് സർക്കാരിനെ ജനങ്ങൾ മാറ്റുന്നു? മാറ്റുന്നതിന് ഉപയോഗിച്ച വിദ്യയാണ് പ്രധാനം. ഇതിനു മുമ്പ് നമ്മൾ എങ്ങനെയാണ്, ഒരുപക്ഷെ solidarity എങ്ങനെയാണ് അവരുടെ കേന്ദ്രീകരണം നടത്തുന്നത്? ചില മതാധിഷ്ഠിത ആശയങ്ങളിലാകാം, അല്ലെങ്കിൽ വിശ്വാസികൾ എങ്ങനെയാണ് ദേവാലയങ്ങളിലൂടെയാകാം, പാർട്ടി വിശ്വാസികൾ എങ്ങനെയാണ് പാർട്ടി സംഘടനകളിലൂടെയാകാം, അല്ലെങ്കിൽ യാതൊന്നുമില്ലാത്ത ആളുകൾ പ്രത്യക്ഷ ദൈവതം എന്ന നിലയ്ക്ക് കാണുന്നത് സ്റ്റേറ്റിനെയാകാം. ഇങ്ങനെ ഭരണകൂടം മുതൽ പാർട്ടി വരെ, സാമൂഹ്യ സംഘടനകൾ മുതൽ മതാധിഷ്ഠിത സംഘടനകൾ വരെ വിദ്യാഭ്യാസം നൽകിയിരുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി ഈ I T എന്ന മണ്ഡലം പുതിയ പുതിയ ഒരു വിദ്യാഭ്യാസ മണ്ഡലത്തെ തന്നെ നമുക്ക് തന്നിരിക്കുന്നു. സിവിൽ സൊസൈറ്റിയിൽ ജീവിക്കുന്ന, കുടുംബത്തിൽ മാത്രം ജീവിക്കുന്ന വ്യക്തികൾക്ക് ഇനി സ്റ്റേറ്റ് വേണോ, മതം വേണോ, പാർട്ടി വേണോ, ഇതൊന്നുമില്ലാതെ സാമൂഹ്യ പരിവർത്തനം സാധ്യമാണോ? ഇത് പുതിയ നിലവാരത്തിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു കഴിഞ്ഞ മൂന്നാഴ്ച കൊണ്ട്. ലോകം നാം ഇതുവരെ കാണാത്ത കാഴ്ചകൾ കാണുമ്പോഴാണ് ഇതുവരെ നാം മനസ്സിലാക്കാത്ത ആശയ ലോകത്തിലേക്ക് ദൃഢമായ കാൽവയ്പ്പുകളോടെയോ അല്ലെങ്കിൽ സന്ത്രാസം നിറഞ്ഞ ഹൃദയ തുടിപ്പുകളോടെയോ കടന്നുപോകാൻ നമുക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ രണ്ടായിരത്തി നാലിൽ അമേരിക്കയിൽ ആവിർഭവിച്ച ഒബാമയുടെ തെരഞ്ഞെടുപ്പിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ട ഒരു രണ്ടാം തലമുറ രാഷ്ട്രീയ പ്രചരണം ഇപ്പോൾ ലോകത്ത് മുഴുവൻ സഞ്ച സഞ്ചരിക്കുന്നു. സിലിക്കൺ വാലിയിൽ നിന്ന് ആരംഭിച്ച ബുദ്ധിജീവികൾ ഓപ്പൺ സോഴ്സ് എന്ന് പറയുന്ന ഒരു പോളിറ്റിക്സ് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. ആ അത് ബുദ്ധിജീവികളിൽ നിന്നാണ് ആരംഭിച്ചത് ആദ്യം. ഓപ്പൺ സോഴ്സ് എന്ന് പറയുമ്പം പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയൊന്നും ഇല്ലാതെ, പ്രത്യേകിച്ച് ലോകത്തെ ഏറ്റവും മഹത്തായ ആശയം എന്റേതാണ്, ആ ആശയത്തിന് വേണ്ടി ഞാൻ മരിക്കും എന്ന് വിചാരിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയൊന്നുമില്ലാതെ ഒരു ചെറുപ്പക്കാരൻ ആത്മഹൂതി ചെയ്ത് ഇരുപത്തിയെട്ടാമത്തെ ദിവസം, എണ്ണിക്കൊണ്ട് ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഒരു വാവ് മാറ്റം വരുന്ന ദിവസമാണത് നമ്മുടെ മലയാളി സങ്കല്പത്തിലൊക്കെ. ആ ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഒരു രാജ്യം കൊഴിഞ്ഞു വീഴുന്നു, ഒരു ഭരണക്രമം കൊഴിഞ്ഞു വീഴുന്നു ടുണീഷ്യയിൽ. രണ്ട് പതിറ്റാണ്ട് നീണ്ടുനിന്ന ഒരു രണ്ട് പതിറ്റാണ്ട് നീണ്ടുനിന്ന ഒരു ഏകാധിപത്യ ഭരണകൂടം മുഹമ്മദ് ബിൻ ആത്മഹത്യ ചെയ്ത് ഇരുപത്തിയെട്ടാമത് ദിവസം പൊഴിഞ്ഞു വീഴുന്ന അവസ്ഥ ഇതിനു മുമ്പ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഈ ആളുകൾ എങ്ങനെയാണ് തെരുവിലേക്ക് വന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരെ നയിക്കാനുണ്ടായിരുന്നില്ല. ബ്രദർഹുഡ് എന്ന് പറയുന്ന വിഭാഗത്തിന് രാഷ്ട്രീയ പാർട്ടി അല്ല അത്. ഇപ്പം ഇതിനു മുമ്പ് ഈ സംഭവത്തെ മുൻനിർത്തി പി ഗോവിന്ദപിള്ള, ഈ എം ജി രാധാകൃഷ്ണന്റെ അച്ഛൻ, അദ്ദേഹം ഒരു ലേഖനം എഴുതുകയുണ്ടായി ദേശാഭിമാനിയിൽ. അദ്ദേഹം പറയുന്നു, അൽ ജസീറ എന്ന ചാനലിന്റെ പ്രസക്തിയെക്കുറിച്ചാണ് പി ജി അതിനകത്ത് എഴുതിയിരുന്നത്. അതൊന്നുമല്ലല്ലോ സത്യത്തിൽ ഇപ്പോൾ അൽ ജസീറ പോയിട്ട് സൗഹൃദ വെബ്സൈറ്റുകൾ, ബ്ലോഗുകൾ, സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ, ട്വിറ്ററുകൾ, ഇങ്ങനെ എന്തെല്ലാം അനന്ത മാർഗങ്ങളാണ് മനുഷ്യൻ മനുഷ്യന്റെ ശബ്ദത്തെ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു ഭാവി രൂപപ്പെടുത്തുന്നതിന് തമ്മിൽ കാണാൻ കഴിയാത്ത മനുഷ്യർക്ക് പോലും അവരുടെ ചിന്താ തരംഗങ്ങളിലൂടെ ഒന്നിക്കാമെന്ന് കാണിച്ചു തരുന്ന, കടപുഴക്കുന്ന രാജ്യങ്ങളെ കടപുഴക്കുന്ന, എന്തിന് ഘട്ടങ്ങളെ തന്നെ കടപുഴക്കുന്ന, വിശ്വാസങ്ങളെ തന്നെ കടപുഴക്കുന്ന, നമ്മുടെ ചിന്താ രീതികളെ കടപുഴക്കുന്ന പുതിയൊരു അനുഭവം വന്നിരിക്കുന്നു. ഈ പുതിയ അനുഭവത്തെ നമുക്ക് ഒരു നിലവാരത്തിലും ഇനി കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. എന്താണ് ലിബിയയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ഏകാധിപതി ഇനി ഉടനെ അവിടെ വരാൻ പോകുന്നില്ല. അതിന് കാരണം ലിബിയ പോലെയുള്ള, ടുണീഷ്യ പോലെയുള്ള പഴയ സമൂഹങ്ങളിൽ പോലും ഒരുപക്ഷെ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ അവിടുത്തെ സിവിൽ സൊസൈറ്റി, കുടുംബ ബന്ധങ്ങളിൽ കഴിയുന്ന മനുഷ്യർക്ക് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടായിരുന്നുവെന്നും അവരൊക്കെ തമ്മിൽ ട്വിറ്ററിലൂടെ സംസാരിച്ചു, ബ്ലോഗുകളിലൂടെ ആശയവിനിമയം നടത്തി, ഐ ഡികളിലൂടെ അവർ അവരുടെ വിശ്വാസങ്ങൾ പങ്കിട്ടു. പങ്കിട്ട് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരാത്മഹത്യയെ മുൻനിർത്തി ഇറങ്ങാം സുഹൃത്തുക്കളെ എന്നാരോ പറഞ്ഞപ്പോൾ അറിയാതെ തെരുവുകളിലേക്ക് ഒരു ജനസഞ്ചയം ഒഴുകി പരന്നു. അങ്ങനെ പരന്നു കഴിഞ്ഞാൽ ഒരു പട്ടാളത്തിനും അവരെ തടയാൻ കഴിയില്ല, ഒരു സ്റ്റേറ്റിനും അവരെ ഒന്നും ചെയ്യാനാവില്ല എന്ന നിലയ്ക്കാണ് ശരിക്കും വിമോചനത്തിന്റെ ചത്വരം എന്നാണ് അവിടെ ഈ ഈജിപ്തിൽ അതിനവർ പേര് തന്നെ ഇട്ടിരിക്കുന്നത്.
ഈ നിലയ്ക്ക് സാമൂഹ്യ മാറ്റത്തിന്റെ വിക്ഷുബ്ധമായ മോമെന്റുകൾ, മുഹൂർത്തങ്ങൾ നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ മൂന്നാഴ്ചയോ നാലാഴ്ചയോ കടന്നുപോയത്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ഞാൻ ഇനി എല്ലാ കാര്യങ്ങളെയും കാണാൻ പോകുന്നത് എന്നതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ചിന്താരംഗത്തെ ആനുകാലികത. അതാണ് ഞാൻ സോളിഡാരിറ്റിയുമായി ഇന്ന് വൈകുന്നേരം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന പ്രമുഖമായ കാര്യം ഒന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം ഞാനുമായി, എല്ലാവരും സൂചിപ്പിച്ചിരുന്നു. ഏതായാലും ആർക്കൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സംഭവിച്ചത് ഐ ടിയുമായി ബന്ധിപ്പിച്ചു വന്നിരിക്കുന്ന കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ മനുഷ്യൻ മനുഷ്യ നന്മകളെ കണ്ടെത്തുന്ന, ഭൂതകാലത്തെ പരിത്യജിക്കുന്ന പുതിയൊരു സംവേദനശീലം, പുതിയൊരു സാക്ഷരത, പുതിയൊരു എന്താ പറയാ ഒരു സെൻസിബിലിറ്റി, അതൊക്കെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് ലോകത്തിന്. ആ അവസ്ഥയിൽ ജനാധിപത്യപരമായ പരിവർത്തനത്തിൽ, ജനാധിപത്യപരമെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് ഏകാധിപതികളെയാണ് അത് കടപുഴക്കിയത്. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ആനുകാലികതകളെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയണം എന്നതായിരിക്കണം ഒരുപക്ഷെ സന്ത്രാസങ്ങൾ, അസ്തിത്വ വ്യഥകൾ പങ്കിടുന്ന യുവാക്കൾ ഇന്ന് ആലോചിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ പുതിയ കേരളം വികസന ഫോറം എന്നതിനെ സംബന്ധിച്ച് മൂന്ന് ദിവസം നിങ്ങളിവിടെ ഉണ്ടായിരിക്കും. മൂന്ന് ദിവസങ്ങൾ നിങ്ങൾ പലതും നിങ്ങളുടെ ഇടയിൽ സംവേദിക്കുന്നുണ്ടാകും. ആ സാഹചര്യത്തിലാണ് ഇവിടെ മാധ്യമ സെമിനാർ വയ്ക്കുന്നത്. ലളിതമാണ് എൻ്റെ ആവശ്യം, ലളിതമാണ് അതേ സംബന്ധിച്ച് എൻ്റെ സന്ദേഹം. നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ kerala ത്തിലെ മാധ്യമങ്ങൾ ആനുകാലിക kerala ത്തിന്റെ അസ്തിത്വ വ്യഥകളെ അഭിസംബോധന ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വേണ്ടുമണ്ണം അഭിസംബോധന ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, അഭിസംബോധന ചെയ്യുന്നതേയില്ല എന്നാണ് എൻ്റെ എൻ്റെ പ്രശ്നം. ഞാനൊരു അശുഭാപ്തി വിശ്വാസിയായിട്ടല്ല സംസാരിക്കുന്നത്. നേരത്തെ ഇവിടെ ധാരാളം ആൾക്കാർ സംസാരിച്ചതും വിശിഷ്ടമായ കാര്യങ്ങൾ പറഞ്ഞു കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. kerala ത്തിന്റെ മുഖ്യ റെമിറ്റൻസ് വരുമാനം എന്ന് പറയുന്നത് വിദേശ ഇന്ത്യക്കാർ, വിദേശികളായിരിക്കുന്ന മലയാളികൾ നമുക്കിവിടെ എത്തിച്ചു തരുന്നതാണ്. എത്തിച്ചു തരുന്ന പണം കൊണ്ടാണ് നാം ജീവിക്കുന്നത്. ഈ സമ്മേളനം പോലും നടക്കുന്നത്, ഈ നിമിഷം നാം ശ്വസിക്കുന്നത് ആ പണത്തിലാണ്. അത്രമാത്രം ആനുകാലിക യാഥാർത്ഥ്യമുണ്ട് ആ പണത്തിന്. ആ പണം കൊണ്ടുതരുന്നവർക്ക് വോട്ടില്ല kerala ത്തിൽ, അവർ വോട്ട് ചെയ്യുന്നേയില്ല. യഥാർത്ഥത്തിൽ പണം കൊണ്ടുവരുന്നവർ വോട്ട് ചെയ്യാതെ അത് ആസ്വദിക്കുന്നവർ എങ്ങനെയിരുന്ന് അങ്ങേയറ്റം ആലസ്യത്തോടെ ആസ്വദിക്കുന്നവർ, വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ നമ്മുടെ ആനുകാലിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഭരണാധികാരികളാണോ അല്ലയോ എന്നതാണ് പ്രശ്നം. ഇപ്പോഴവർ ചിലപ്പോൾ അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും, പ്രവാസികൾക്ക് വോട്ട് കിട്ടുന്നു. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ kerala ത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ, ചിന്തിക്കുന്നവർ, ബുദ്ധിമുട്ടുന്നവർ അവരാരും തന്നെ kerala ത്തിന്റെ രൂപീകരണത്തിൽ പങ്കെടുക്കുന്നില്ല.
ഇതാണ് kerala ത്തിന്റെ ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ അവർ പങ്കെടുത്തിരുന്നുവെങ്കിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നു? ഞാൻ ചോദിക്കുന്നത്, ടുണീഷ്യ മുതൽ ലിബിയ വരെയുള്ള ആധുനിക ചെറുപ്പക്കാരുണ്ട്. അവർ നാം ഇതുവരെ പരിശീലിച്ച പോലെ മുദ്രാവാക്യങ്ങൾ എഴുതിയില്ല, പ്രവാചകരെ വിശ്വസിച്ചില്ല, അവർ ബിംബങ്ങളെ ആരാധിച്ചില്ല. പകരം അവർ കമ്പ്യൂട്ടറിലൂടെ അവരുടെ വേദനകൾ പങ്കിട്ടു. നിരന്തരം ആറോ ഏഴോ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നു. എന്തിന് എഴുപത്തിരായിരം ആളുകൾ പങ്കെടുത്ത ഒരു പണിമുടക്ക് പോലും കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ നിന്ന്, കമ്പ്യൂട്ടറിൽ പ്രിന്റ് ചെയ്യുന്ന ഭാഷ ഇൻകുലാബ് സിന്ദാബായി സിന്ദാബാദായി ജനഹൃദയങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഒരു പുതിയ ലോകം തുറന്നിട്ടുണ്ട്. ആ പുതിയ ലോകത്തിലാണ് ആ ചെറുപ്പക്കാർ ജീവിച്ചത്. ആ പുതിയ ലോകത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർ, അതിന് സമാനമായ ചെറുപ്പക്കാരാണ് സുഹൃത്തുക്കളെ kerala ത്തിൽ നിന്ന് പോയി kerala ത്തിന് വേണ്ടി പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ. അവരാണ് സിലിക്കൺ വാലിയിൽ പണിയെടുക്കുന്നവർ. kerala ത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. നാം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ എൻ്റെ മകൾ, കമ്പ്യൂട്ടർ പഠിച്ച മകളിപ്പം, ഇപ്പൊ പലരുടെയും കാര്യം അങ്ങനെ തന്നെ ആയിരിക്കും, അവളിപ്പോ സിംഗപ്പൂരാ. സിംഗപ്പൂരിൽ പോയി ജോലി ചെയ്യുന്നത് അത്തരമൊരു സാഹചര്യത്തിൽ ജോലി ചെയ്യാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവർ ബാംഗ്ലൂരിൽ പോകും, ഇല്ലെങ്കിൽ ഹൈദരാബാദിൽ പോകും. kerala ത്തിലേക്ക് വരാനോ ജോലി ചെയ്യാനോ ജീവിക്കാൻ പോലുമോ അവരാഗ്രഹിക്കുന്നില്ല. kerala ത്തിലെ ധാർമ്മിക വ്യവസ്ഥ പോലും ആധുനിക യുവാക്കൾക്ക് താങ്ങാൻ കഴിയാത്ത വണ്ണം പഴഞ്ചനായിരിക്കുന്നു. അതിന് കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി യഥാർത്ഥ ഉൽപാദന പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവരല്ല ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിരുന്നു വന്നവർ ഭരിക്കുന്ന, യഥേഷ്ടം ഭരിച്ച് എന്തും ചെയ്യാൻ കഴിയുന്ന, ഏത് വിശ്വാസ പ്രമാണവും ഏത് പത്രത്തിലൂടെയും ഏത് മാധ്യമത്തിലൂടെയും വിറ്റഴിക്കാവുന്ന ഒരു സമൂഹമായി, ഒരു ബെഗർ സൊസൈറ്റിയായി, തെണ്ടി സമൂഹമായി നാം മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമുണ്ട്. അതാണ് ആനുകാലികമായി നേരിടേണ്ട പ്രശ്നം. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കെ എം റോയ് ഒരുപക്ഷെ താരതമ്യേന ഭേദപ്പെട്ട രീതിയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആധുനികനല്ല എന്ന് പറഞ്ഞ് ആരംഭിച്ചതെങ്കിലും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞതല്ല, അദ്ദേഹം അത് ഉദ്ധരിച്ചു, നമ്മുടെ മനസ്സിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് മാറേണ്ടത് എന്ന്. മനസ്സിന്റെ ഇൻഫ്രാസ്ട്രക്ചർ മാറുമ്പോൾ നാം ഈ ആൾക്ക്, ഈ യുവാക്കളെ തിരിച്ച് kerala ത്തിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവരാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ വളരണം. നമുക്ക് ലളിതമായൊരു ഉദാഹരണം പറഞ്ഞാൽ ഇത് അവസാനിപ്പിക്കുകയാണ്. കർഷക ആത്മഹത്യ നടന്നപ്പോൾ ഏറ്റവും കുറവ് നടന്നത് kerala ത്തിലാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ നടന്നത് വയനാട്ടിലാണ്. ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് മാത്രമാണ്, വളരെ കുറവായിരുന്നു. എങ്കിലും kerala ത്തിൽ കർഷക ആത്മഹത്യകൾ നടക്കുമ്പോൾ കർഷകരുടെ ജീവിതത്തെക്കാൾ വില കുറഞ്ഞ വില കുറഞ്ഞതെന്ന് ഞാൻ പറയുന്നത് വരുമാനത്തിന്റെയും ചെലവാക്കലിന്റെയും കഴിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. വില കുറഞ്ഞ ജീവിതം നയിക്കുന്ന ലത്തീൻ കത്തോലിക്ക സമുദായത്തിലെ ഒരു മത്സ്യബന്ധന തൊഴിലാളിയും ആത്മഹത്യ ചെയ്തില്ല. ദാരിദ്ര്യമായിരുന്നു ആത്മഹത്യക്ക് കാരണമെങ്കിൽ, കടക്കണിയായിരുന്നു ആത്മഹത്യക്ക് കാര്യ കാരണമെങ്കിൽ ഏറ്റവും അധികം ആത്മഹത്യ നടക്കുന്നത് നമ്മുടെ പടിഞ്ഞാറൻ തീരത്തെ ലത്തീൻ കത്തോലിക്കരായ ആളുകളായിരുന്നു. എന്തുകൊണ്ട് നടന്നില്ല? അങ്ങനെ പഠനം വന്നിട്ടുണ്ട്. ലളിതമാണ് അവരുടെ കാരണം. അവർക്ക് വയനാട്ടിലെ ആളുകളെക്കാൾ മുന്നേ സെൽഫോൺ കിട്ടി. ലളിതമാണ്, സെൽഫോൺ കിട്ടി. സെൽഫോണിൽ പുറം ലോകത്ത് പോയി പുറംകടലിൽ പോയി മീൻ പിടിച്ചാൽ അത് ഏത് തീരത്താണ് ഏറ്റവും നല്ല വില കിട്ടുന്നതെന്ന് പുറംകടലിൽ നിന്ന് അവർക്കറിയാം. മംഗലാപുരത്ത് വേണോ പോണോ വിഴിഞ്ഞത്ത് പോണോ എന്ന് അവർ അവിടെ നിന്ന് തീരുമാനിക്കും. ഈ നിലയ്ക്ക് ഉൽപാദന പ്രക്രിയ നേരത്തെ അത് പിന്നെ കെ എം റോയ് പറഞ്ഞു, അത് ഉൽപാദന പ്രവർത്തനത്തിൽ ഒരു നല്ല റോഡുണ്ടായിരുന്നെങ്കിൽ, ഞാനത് പറയും, നല്ല റോഡുണ്ടായിരുന്നെങ്കിൽ വയനാട്ടിൽ നിന്ന് അവർക്ക് ഉൽപ്പന്നങ്ങൾ കോഴിക്കോട് എത്തിക്കാമായിരുന്നു. എന്തിന് ഇന്ന് തീവണ്ടിയില്ലാത്തപ്പോൾ കാറിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ എത്ര മണിക്കൂർ, ആറ് മണിക്കൂറിലധികം എടുത്തു ഒരു കാറിൽ വരുന്നതിന്. ഇതാണ് അവസ്ഥ. ഞാൻ ചോദിക്കുന്നത് മുപ്പത് മീറ്ററും നാൽപ്പത് മീറ്ററും വരെ നമുക്ക് ഒഴിവാക്കാം, തർക്കമേ ഒഴിവാക്കാം, അറുപത് മീറ്ററും ഒഴിവാക്കാം, മുപ്പത് നാൽപ്പത്തഞ്ച് അറുപത്. ഈ തർക്കം തന്നെ വന്നിട്ട് പത്ത് വർഷം. പത്ത് വർഷം എന്ന് ഞാൻ പറയുന്നത് കേന്ദ്ര സർക്കാർ പണം തരുന്നതുകൊണ്ട് മാത്രം. അതിനു മുമ്പ് ഒരു മുപ്പത് മീറ്റർ വീതിയിൽ റോഡുണ്ടാക്കാമായിരുന്നില്ലേ? എന്തേ ഉണ്ടാക്കിയില്ല? അതിനു മുമ്പ് ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഉണ്ടാകാൻ ഉണ്ടാകാമായിരുന്നില്ല ഒരു സാഹചര്യത്തിലും. കാരണം ഇവിടെ വികസനം എന്നത് ഇപ്പോൾ വികസിച്ച് നിൽക്കുന്ന ലേസിയായിരിക്കുന്ന ഒരു ക്ലാസിന്റെ, ഒരു മടിയൻ വർഗത്തിന്റെ സുഖഭോഗ തൃഷ്ണകൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കരുത് എന്ന് തീരുമാനിക്കാൻ അവർക്ക് പത്രമുണ്ട്, അവർക്ക് ചാനലുകളുണ്ട്. ആ നിഷ്ക്രിയ വർഗമാണ് ഒരുപക്ഷെ വിദേശത്ത് ജോലിക്കലയുന്ന നമ്മുടെ യഥാർത്ഥ ബുദ്ധി വിഭാഗത്തെ ഇപ്പോഴും പ്രവാസികളായി അധപ്പതിപ്പിച്ചിരിക്കുന്നത്. ആ സാഹചര്യം മാറാൻ നിങ്ങളുടെ ഈ പഠനകളരി സഹായിക്കുന്നെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് എന്റെ ഹ്രസ്വദൃഷ്ടി പറയുന്നു. ക്ഷമിക്കുക.